നമസ്കാരം. എന്തിലും ഏതിലും ഇന്ന് മറ്റു രാജ്യങ്ങൾക്ക് മുൻപിൽ പകരം വയ്ക്കാനില്ലാത്ത ഒരു വളർച്ചയാണ് നമ്മുടെ ഭാരതത്തിന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതിന് കാരണം പ്രധാനമന്ത്രി നരേന്ദ്ര MODIയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാർ തന്നെയാണ്. ഇപ്പോഴിതാ പാകിസ്ഥാനെ ഒരു കാര്യത്തിൽ കൂടി കടത്തി വെട്ടിയിരിക്കുകയാണ് നമ്മുടെ ഭാരതം. പാകിസ്ഥാനേക്കാൾ കൂടുതൽ ആണവായുധങ്ങൾ കൈവശം വയ്ക്കുന്ന രാജ്യമായി ഇന്ത്യ മാറിയെന്ന റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി വരെ ആണവായുധ ശേഖരം നാനൂറ്റി പത്തിൽ നിന്ന് അഞ്ഞൂറായി വർദ്ധിപ്പിച്ചെന്നും സ്വീഡിഷ് തിങ്ക് ടാങ്ക് പുറത്തുവിട്ട റിപ്പോർട്ടിൽ പറയുന്നു. കഴിഞ്ഞ രണ്ട് വർഷത്തിനുള്ളിൽ ലോകം രണ്ട് യുദ്ധങ്ങൾക്ക് സാക്ഷ്യം വഹിച്ച സാഹചര്യത്തിൽ Stockholm International Peace Research Institute നടത്തിയ വിശകലനത്തിൽ ഇന്ത്യ, pakistan, ചൈന എന്നിവയുൾപ്പെടെ ഒൻപത് ആണവായുധ രാജ്യങ്ങൾ തങ്ങളുടെ ആണവായുധങ്ങൾ നവീകരിക്കുന്നത് തുടരുന്നതായി കണ്ടെത്തിയിട്ടുണ്ട്. U S, Russia, U K, France, North Korea, Israel എന്നിവയാണ് റിപ്പോർട്ടിൽ പരാമർശിച്ചിട്ടുള്ള മറ്റു രാജ്യങ്ങൾ. അതേസമയം ആണവായുധങ്ങളുടെ തൊണ്ണൂറ് ശതമാനവും റഷ്യയും യു എസും ചേർന്നാണ് കൈവശം വച്ചിരിക്കുന്നത്. കൂടാതെ നിരവധി രാജ്യങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പുതിയ ആണവശേഷിയുള്ള ആയുധ സംവിധാനങ്ങൾ വിന്യസിപ്പിച്ചെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. രണ്ടായിരത്തി ഒരുന്നൂറോളം ആണവായുധ ശേഖരങ്ങൾ കൈവശം വച്ചിരിക്കുന്നത് യു എസും റഷ്യയും തന്നെയാണ്. ആധുനിക സംവിധാനമുള്ള ബാലിസ്റ്റിക് മിസൈലുകളാണ് കൂടുതലുള്ളതെന്നും തിങ്ക് ടാങ്ക് റിപ്പോർട്ടിൽ പറയുന്നു. അതേസമയം റിപ്പോർട്ട് പ്രകാരം ഇന്ത്യയുടെ കൈവശം നൂറ്റി എഴുപത്തിരണ്ട് ആയുധ ശേഖരണങ്ങളാണ് ഉള്ളത്. കണക്കുകൾ പരിശോധിക്കുകയാണെങ്കിൽ ഇവ പാകിസ്ഥാനേക്കാൾ രണ്ടെണ്ണം കൂടുതലാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഇന്ത്യ ആണവായുധ ശേഖരത്തിൽ വർധനവുണ്ടാക്കിയത്. കൂടാതെ ഇരു രാജ്യങ്ങളും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കൂടുതൽ ന്യൂക്ലിയർ ആയുധങ്ങൾ വികസിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നുവെന്നും റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. ബാലിസ്റ്റിക് മിസൈലുകളിൽ ഒന്നിലധികം പോർമുനകൾ വിന്യസിപ്പിക്കാൻ ഇന്ത്യയും പാകിസ്ഥാനും ഉത്തര കൊറിയയും റഷ്യയുടെയും യു എസിന്റെയും പാത പിന്തുടരുകയാണെന്നും സ്വീഡിഷ് തിങ്ക് ടാങ്ക് റിപ്പോർട്ടിൽ പറയുന്നു. ചൈനയിലുടനീളമുള്ള ലക്ഷ്യങ്ങളിലെത്താൻ കഴിവുള്ളവ ഉൾപ്പെടെ ദീർഘദൂര ആയുധങ്ങൾക്കാണ് ഇന്ത്യ ഇപ്പോൾ ഊന്നൽ കൊടുത്തിരിക്കുന്നതെന്നും റിപ്പോർട്ട് വിശകലനം ചെയ്ത് സ്വീഡിഷ് തിങ്ക് ടാങ്ക് വ്യക്തമാക്കുന്നു. അവരുടെ റിപ്പോർട്ട് അനുസരിച്ച് ഇന്ത്യ, pakistan, ഉത്തര കൊറിയ എന്നിവയെല്ലാം ബാലിസ്റ്റിക് മിസൈലുകളിൽ ഒന്നിലധികം വാർഹെഡുകൾ വിന്യസിപ്പിക്കാനുള്ള പണിപ്പുരയിലാണെന്നാണ് പറയുന്നത്. എന്തായാലും ഇനി ഏതൊക്കെ രാജ്യങ്ങളെ നമ്മുടെ ഇന്ത്യ മറികടക്കുമെന്ന് കാണേണ്ട കാഴ്ച തന്നെയാണ്. Web desk Tatwamayi News.